മഴ സംസ്ഥാനത്ത് വീണ്ടും വരുന്നു എന്നാണ്, കനത്ത മഴയ്ക്ക് സാധ്യത എന്നറിയുന്നുണ്ട്. ഇന്ന് 4 ജില്ലകൾ ഓറഞ്ച് അലർട്ടുമുണ്ട്. ഈ മഴ കൂടെ വരുന്ന സാഹചര്യത്തിൽ ഇനിയും അസുഖങ്ങൾ കൂടുതൽ വരാനുള്ള സാധ്യത തന്നെയല്ലേ കാണുന്നത്?
തീർച്ചയായും അസുഖം വർദ്ധിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇന്ന് സംസ്ഥാനത്ത് വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഇന്നലെ മുതലാണ് ഈ മഴ ആരംഭിച്ചത്. തിരുവനന്തപുരത്ത് ഉൾപ്പെടെ ഇപ്പോഴും മഴ നിർത്താതെ തുടരുന്നുണ്ട്. ഇന്ന് വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഓറഞ്ച് അലർട്ടാണ്, കൊല്ലത്ത് ഓറഞ്ച് അലർട്ടാണ്, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മറ്റു ചില ജില്ലകളിൽ യെല്ലോ ജാഗ്രതാ നിർദ്ദേശവും ഇന്ന് നൽകിയിട്ടുണ്ട്. ഈ വരുന്ന 2 ദിവസം സംസ്ഥാനത്ത് വ്യാപകമായ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കൻ തീരത്തിന് മുകളിലായി ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ഈ ചക്രവാത ചുഴിയുടെ പ്രഭാവ ഫലമായിട്ടാണ് സംസ്ഥാനത്ത് മഴ വ്യാപകമാകുന്നത്. അതുകൊണ്ട് തമിഴ്നാട്ടിലും കേരളത്തിലും വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. ഈ വരുന്ന 2 ദിവസവും കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ ഈ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. തീരദേശ മേഖലകളിൽ താമസിക്കുന്നവരും മലയോര മേഖലകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് നിർദ്ദേശം. ഈ ന്യൂനമർദ്ദം വരും മണിക്കൂറിൽ ശക്തമാകുന്നതിന്റെ ഫലമായിട്ടാണ് കേരളത്തിലും തമിഴ്നാട്ടിലും മഴ വ്യാപകമാകുന്നത്. 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. നാളെയും വിവിധ ജില്ലകളിൽ യെല്ലോ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രജനി.
ശരി, തോരാത്ത മഴയും പനിയും അസുഖങ്ങളും ജാഗ്രത പാലിക്കുക എന്ന് തന്നെയാണ് പറയേണ്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രശ്മി കാർത്തിക.